Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
De Paul Institute of Science and Technology നിലമ്പൂരിൽ ഡിബഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിന്റെ ഉദ്ഘാടനം റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ തിരിതെളിച്ച് നിർവഹിച്ചു. മാനേജർ റവറന്റ് ഫാദർ ജെയിംസ് കൊക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കലാലയ ജീവിതം പ്രകാശമാനമാകണമെന്നതിന്റെ പ്രതീകമായി ഡിസാറ്റ് പ്രിൻസിപ്പൽ ഫാദർ ഡെയ്സൺ വെട്ടിയാടൻ ദീപം കുട്ടികൾക്ക് പകർന്നു നൽകിക്കൊണ്ട് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി നാലു വർഷ ഡിഗ്രി പ്രോഗ്രാമുകളെക്കുറിച്ച് ചടങ്ങിന്റെ മുഖ്യാതിഥിയും കൂടാതെ എം ഇ എസ് മമ്പാട് കോളേജിലെ അധ്യാപകനും Director of Centre for Excellence Institution cum Resource Person, Centre for Information and Guidance India Calicut career ഗൈഡുമായ doctor Jayafar Ali അലീജത്ത് orientation class നടത്തി. ബി സി എ അധ്യാപകൻ സി വി പ്രജിത്ത് നന്ദി പറഞ്ഞു. ഡിസാറ്റ് അധ്യാപകനും പ്രോഗ്രാം കോർഡിനേറ്ററുമായ പി അജീഷ് സ്വാഗതം പറഞ്ഞു. കൂടാതെ ഓറിയന്റേഷൻ ക്ലാസ് നൽകിയ മുഖ്യാതിഥിയോടുള്ള നന്ദി അധ്യാപകൻ ബിനീഷ് അറിയിച്ചു.
Celebrating Viva by Shobika Weddings.